പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് സംസ്ഥാന ദേശീയ ചലച്ചിത്ര അവാർഡുകളെ കുറിച്ചാണ്. സംസ്ഥാന അവാർഡ് നേടിയ പൃഥ്വിരാജ്, ഉർവശി എന്നിവർക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. പൃഥ്വിരാജിൻ്റെ ആടുജീവിതം നമ്മളൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുള്ളതാണ്. അന്നേ പറഞ്ഞിരുന്നു പൃഥ്വിരാജിന് അവാർഡ് ലഭിക്കുമെന്ന്. അത് അവാർഡ് കിട്ടിയിരിക്കുന്നത് ആ മനുഷ്യൻ്റെ എഫേർട്ടിനാണ്. എത്രയോ കാലം പട്ടിണി കിടന്നു, എത്രയോ വർഷങ്ങൾ കൊണ്ടാണ് ആ സിനിമ പൂർത്തിയാക്കിയത്. അപ്പോൾ അവാർഡ് തീർച്ചയായിട്ടും കിട്ടണം. ഇവിടെ ഒരു ഇതിനുള്ളൊരു ഫാൻ ഫൈറ്റ് എന്ന പോലെ തന്നെ മമ്മൂക്കയുടെ പടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മമ്മൂക്കയുടെ പടങ്ങൾ തഴയപ്പെട്ടു എന്നൊക്കെ ഇവിടെയും ദേശീയ ചലച്ചിത്രമേളയിലും പറയപ്പെടുന്നുണ്ട്. പക്ഷേ മമ്മൂക്കയേക്കാൾ ആ ഒരു ഈ ഒരു സിനിമയിൽ മമ്മൂക്കായെ മാറ്റി നിർത്തിയിട്ട്, മമ്മൂക്ക ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്. മമ്മൂക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അത് പൃഥ്വിരാജിന് തന്നെയാണ് കിട്ടേണ്ടത്. പൃഥ്വിരാജിനെ പറഞ്ഞിട്ടുണ്ട് മമ്മൂക്കയുമായിട്ട് മത്സരിക്കാനൊന്നും മമ്മൂക്കയുടെ ഒന്നും ഏഴ് എന്റെ അഭിനയത്തില്ല എന്നൊക്കെ തന്നെ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും മമ്മൂക്കയുടെ ഒരു റേഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ പൃഥ്വിരാജിന് കിട്ടിയ അവാർഡ് അത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിന് തന്നെ അല്ലെങ്കിൽ ആ അഭിനയത്തിന് തന്നെ കിട്ടിയിരിക്കുന്നതാണ്. അത് ഉർവശിക്കും അതെ, ഉർവശിയും നന്നായിട്ട് തന്നെ എത്രയോ വർഷങ്ങളായി ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഉർവശിക്കൊപ്പം ഉണ്ടായിരുന്ന പാർവതി തിരുവോത്ത്, പാർവതി തിരുവോത്ത് നല്ല നടി തന്നെയാണ്. ഇതിപ്പോൾ പുതിയൊരു പടം പാർവതി തിരുവോത്തിൻ്റെ വിക്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, തമിഴൊരു പടം വന്നേക്കണത്. അത് എന്തൊരു സൂപ്പർ പടമാണത്. അത് പാർവതി തന്നെ വേറൊരു ലെവലാണ് ആ പടത്തിൽ. അപ്പോൾ പാർവതി തിരുവോത്തും നല്ല നടി തന്നെയാണ്, അവർക്കും കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷെ അതിനേക്കാളും നന്നായിട്ട് ഉർവശി ചെയ്തതിൻ്റെ പേരിൽ ഉർവശിക്ക് കിട്ടി. ഇനി പറയാനുള്ളത് ദേശീയ ചലച്ചിത്ര അവാർഡിനെ കുറിച്ചിട്ടാണ്. ദേശീയ ചലച്ചിത്ര അവാർഡിൽ ഈ പറയുന്ന പോലെ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ച കാന്താര എന്ന സിനിമയിലെ അഭിനയത്തിനാണ് മൂപ്പർക്ക് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയത്. ഋഷഭ് ഷെട്ടി എന്ന് പറയുന്നുണ്ട് ഈ ഏറ്റവും നല്ല അഭിനയത്തിനുള്ള അവാർഡ് കിട്ടിയപ്പോഴും മൂപ്പര് പറയുന്നത് മമ്മൂക്കയെ പോലുള്ള നടന്മാരുടെ ഒപ്പം നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഞാൻ ഈ ഇന്ത്യയിലെ തന്നെ ഒരു ലെജൻഡാണ് പുള്ളി, വേൾഡ് ലെജൻഡ് എന്നൊക്കെയാണ് ഋഷഭ് ഷെട്ടി പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാളുടെ സിനിമയ്ക്കൊക്കെ ഒപ്പം രണ്ട് പടങ്ങളാണ് മമ്മൂക്കയുടെ ഉണ്ടായിരുന്നതെന്ന് നമ്മുടെ മാതൃഭൂമി പോലുള്ള പത്രങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ എന്നിട്ടും മമ്മൂക്കയുടെ സിനിമകളെ തള്ളി അവിടെ ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് കൊടുത്തതിൽ ഋഷഭ് ഷെട്ടിയുടെ BJP ബന്ധമുണ്ടെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയകൾ ആഘോഷിക്കപ്പെടുന്നത്. അത് ഫാൻ ഫൈറ്റിങ്ങിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് മീഡിയകളിൽ, ഒത്തിരി മാധ്യമങ്ങളിൽ, ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് അത് വിശ്വസിക്കാൻ കാരണം അതിൽ രണ്ട് പടങ്ങൾ, ഒന്ന് നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും, ഇത് രണ്ടും മത്സരത്തിന് പോയിരുന്നു. രണ്ടും ആരും പരിഗണിച്ചില്ല എന്നുള്ള ഒരു സംസാരം വന്നിരുന്നു. ഈ നൻപകൽ നേരത്ത് മയക്കത്തിൽ ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊരു കഥാപാത്രത്തിലേക്കുള്ള പകർന്നാട്ടം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശരിക്കും നമുക്ക് അവാർഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ കാന്താരയിൽ ഋഷഭ് ഷെട്ടി അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, അവാർഡ് അർഹനാണ്, നമുക്കങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റുകയില്ല. എന്നാൽ ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറി അംഗം MB Padmakumar പറയുന്ന ഒരു കാര്യം, മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും ദേശീയ പുരസ്കാരത്തിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ഇപ്പം എങ്ങനെയുണ്ട് കാര്യങ്ങളുടെ കിടപ്പ്? അതായത് മമ്മൂക്കയുടെ ഒരു സിനിമ പോലും ദേശീയ പുരസ്കാര മേളയിലേക്ക് അയച്ചിരുന്നില്ല. ആരാണ് ഈ സിനിമ അയക്കേണ്ടത്? ഈ സിനിമയുടെ സംവിധായകനും നിർമ്മാതാക്കളും തന്നെയാണ് ആ സിനിമ അയക്കേണ്ടത്. അത് മമ്മൂട്ടി കമ്പനിയാണ് ഈ സിനിമകൾ ചെയ്തിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. അവരാണ് അയക്കേണ്ടത്. അവരത് അയച്ചില്ല, അവാർഡ് കിട്ടിയില്ല. ഒരു സിനിമ പോലും വന്നില്ല എന്ന് പറഞ്ഞാൽ അവാർഡ് കിട്ടിയില്ല. വരാത്ത ഒരു സിനിമക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലേക്ക് വരാത്ത ഒരു സിനിമയ്ക്ക് എങ്ങനെ അവാർഡ് കൊടുക്കും? എന്തുകൊണ്ടാണ് മമ്മൂക്കയുടെ ഈ സിനിമകൾ ആ പ്രൊഡ്യൂസറും അതിൻ്റെ സംവിധായകൻ കൂടി അത് അയക്കാതിരുന്നത് എന്നുള്ളത്, അതിന് പിന്നിൽ എന്തെങ്കിലും കളികളുണ്ടോ? അതോ എനിക്കിനി അവാർഡ് വേണ്ട, മടുത്തിട്ട് അവാർഡ് കിട്ടി കിട്ടി മടുത്തെന്ന് മമ്മൂക്കയ്ക്ക് തോന്നലുണ്ടായിട്ടോ? എന്തായാലും അത് പ്രേക്ഷകരായ നമ്മൾക്ക്, ആരാധകരായ നമ്മൾക്കത് അറിഞ്ഞു നോക്കൂ. അതെന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ചാനലുകളിലൂടെ അതിൻ്റെ സത്യാവസ്ഥ, അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഈ മമ്മൂക്കയെ തഴഞ്ഞു എന്ന് സോഷ്യൽ മീഡിയ പറയാനുള്ളൊരു കാര്യമുണ്ട്. അതായത് 2022 മമ്മൂക്കയുടെ പേരമ്പ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ടായിരുന്നു. മത്സരത്തിന് പോയ ദേശീയ ചലച്ചിത്ര അവാർഡിനായിട്ട് പരിഗണിക്കപ്പെട്ട ഒരു സിനിമ. അതിൽ മമ്മൂക്ക ചെയ്തിരിക്കുന്ന കഥാപാത്രം ഒരു ഓട്ടിസം ബാധിച്ച മകള്, അതായത് ഒരു ഡൗൺ സിൻഡ്രോം ബാധിച്ച തൻ്റെ മകള് ഭാര്യ ഇട്ടിട്ട് പോയിട്ടും ആ മകളെ നോക്കുകയും അവസാനം ആ മകളുടെ പ്രായപൂർത്തിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ മകൾക്ക് വേണ്ട കാര്യങ്ങൾ, ആ മകളുടെ സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വരെ മമ്മൂക്ക ഒരു ട്രാൻസിനെ ഏർപ്പെടുത്തി കൊടുക്കുന്നതും അതിൽ മമ്മൂക്ക പകർന്നാടിയ അല്ലെങ്കിൽ അഴിഞ്ഞാടിയ ആ ഒരു വേഷമുണ്ടല്ലോ, അതിൻ്റെ ഓരോ ഭാവങ്ങളും അല്ലെങ്കിൽ ആ മാനസിക സംഘർഷങ്ങളെല്ലാം ഉൾക്കൊണ്ടുള്ള ആ അഭിനയം, അത് ഈ ഇന്ത്യയിൽ തന്നെ വേറൊരു നടനും, ഇന്ത്യയിൽ നിന്നല്ല ഇനി വേൾഡിൽ തന്നെ മറ്റൊരു നടനും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു ആ സിനിമ. ആ സിനിമ അവാർഡിന് പോയിരുന്നിട്ട് അവിടെ അവാർഡ് ജൂറിയിലുണ്ടായിരുന്ന മേജർ രവി പറഞ്ഞൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ സിനിമയുടെ ഇന്റർവെല്ലിന് ശേഷം ആ സിനിമ ഭയങ്കര വലിച്ചില്ല അത്രേ. സിനിമ വലിഞ്ഞതിന് മമ്മൂക്കയുടെ അഭിനയമായിട്ട് എന്താ ബന്ധം? സിനിമ എന്ത് സിനിമ വലിഞ്ഞെന്നാ പറഞ്ഞേ അവര്? പേരമ്പെന്ന് പറഞ്ഞ പടത്തിന് എന്ത് വലിവുണ്ടെന്നാ പറയണേ? എങ്കിൽ ഈ പറയുന്ന പുഷ്പക്ക് അവാർഡ് കൊടുത്തു, പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുന് അവാർഡ് കൊടുത്തു. അല്ലു അർജുൻ നല്ല നടനാണ്, നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണ്. പക്ഷെ പുഷ്പ പോലുള്ളൊരു സിനിമയിലെ അഭിനയത്തിനാണോ അവാർഡ് കിട്ടുക? ഒരു എപ്പോഴും തല്ലും ബഹളം ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് ആൾക്കാണോ അവാർഡ്? അത് നന്നായിട്ട് ചെയ്യുന്ന ആളുകളാവണ്ടേ? അതായത് അഭിനയത്തിന്റെ ഗൂഢതലങ്ങൾ അല്ലേ, അല്ലെങ്കിൽ അങ്ങേയറ്റം വരെ എക്സ്ട്രീം ലെവൽ വരെ പോകുന്ന വേഷങ്ങൾക്കാണ് അവാർഡ് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ കണ്ടു വന്നേക്കണത്. പണ്ടൊക്കെ ആളുകൾ കാണാത്ത സിനിമകൾക്കായിരുന്നു അവാർഡ്. ഈ പറഞ്ഞ ഒരു അടൂർ ഗോപാലകൃഷ്ണൻ്റെയൊക്കെ പടങ്ങൾ നല്ല പടങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആദ്യം ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അതിനൊക്കെ അവാർഡ് കമ്മിറ്റി ഒരു ഇത് ഇട്ട് നിശ്ചയിച്ചു കൊടുക്കണം. ഇപ്പം അതിനൊക്കെ ഒരു വ്യത്യാസം വന്നെങ്കിൽ പോലും ഇതുപോലെ. പിന്നെ വേറൊരു കാര്യമുള്ളത്, ആളുകൾ സംശയിക്കാനുള്ള കാര്യം, ഈ അടുത്തിടെയാണ് ഋഷഭ് ഷെട്ടി BJP ബന്ധം വളരെ ദൃഢമാവുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ബന്ധങ്ങൾ വെച്ചിട്ട് നല്ല നടനുള്ള അവാർഡ് ഈ ഋഷഭ് ഷെട്ടിക്ക് കൊടുത്തതാവാനും സാധ്യതയുണ്ടെന്ന് ആളുകൾ പറയുന്നതിലും നമുക്ക് തെറ്റു പറയാൻ പറ്റൂല. കാരണം അതൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞുപോയ ഒരുപാട് കാര്യങ്ങളെ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്. എന്തായാലും ഈ മമ്മൂക്കയുടെ ഈ പടങ്ങൾ എന്തുകൊണ്ട് അയച്ചില്ല എന്നുള്ള ആ കാരണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും ഈ വരും ദിവസങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നമുക്ക് മനസ്സിലാവാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ച് ആലോചിച്ചിരുന്ന് പറയുന്നതല്ല, സോഷ്യൽ മീഡിയകളിലൂടെ കിട്ടുന്ന അറിവ് തന്നെയാണത്. ഈ MB പത്മകുമാറിൻ്റെ ന്യൂസും കണ്ടിരുന്നു. മാതൃഭൂമി പോലുള്ള ഒരു റെപ്യൂട്ടഡ് ചാനൽ അല്ലെങ്കിൽ ഒരു പത്രം മമ്മൂക്കയുടെ 2 സിനിമകൾ ദേശീയ ചലച്ചിത്ര പുരസ്കാര മേളയിലേക്ക് പോയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആളുകൾ മറ്റൊന്നും ചിന്തിക്കൂല. അവിടെ ഒരു ഫാൻ ഫൈറ്റിൽ അല്ലെങ്കിൽ ജാതി ഫൈറ്റൊക്കെ ആളുകൾക്ക് ഫീൽ ചെയ്യും. കാരണം ഇതാണ് കാലഘട്ടം, അതുകൊണ്ടൊക്കെ തന്നെയാണത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഒരു വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ ചാനലുകളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ നമുക്കറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഇനാബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.